ശ്രീകാശി പാർട്ട് മൂന്ന്. പാവം ഈ ദുഷ്ടന്മാരെന്താ എൻ്റെ കാശിയേട്ടനെ ചെയ്തത്? പാവമായിരുന്നു ഏട്ടൻ. ഒന്ന് തിരിച്ചു തല്ലാൻ പോലും ഏട്ടനറിയോ? എന്നോ എന്നെ ശ്രദ്ധിച്ച ആ മനുഷ്യനെ, എല്ലാ മനുഷ്യരോടും കരുണ കാണിക്കുന്ന ആ മനുഷ്യനോട് തോന്നിയ ബഹുമാനം ഒരിക്കലും ഇഷ്ടമാവരുതായിരുന്നു. ഞാൻ കാരണം അദ്ദേഹം ഒത്തിരി വേദനിച്ചു കാണും. അതും പറഞ്ഞു അവൾ വേദനയോടെ കിടക്കയിലേക്ക് കിടന്നു പൊട്ടിക്കരഞ്ഞു. കാശി പെട്ടെന്ന് തന്നെ വണ്ടിയിൽ നിന്നും ചാടിയിറങ്ങി. കൂടെ തന്നെ അവന്റെ കൂട്ടുകാരുമുണ്ടായിരുന്നു. അവർ ചാടിയിറങ്ങി വരുമ്പോൾ ഹോസ്പിറ്റൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്ന ആളുകളുടെ ഇടയിലൂടെ അവർ പെട്ടെന്ന് തന്നെ നടന്നു. സിസ്റ്റർ, അറുപത്തേഴാം റൂം എവിടെയാണ്? ശരൺ. നേരെ പോയി വലത്തോട്ട് രണ്ടാമത്തെ റൂം. Sister okay. അവരെല്ലാം അവിടെ എത്തുമ്പോൾ ആരവ് നെഞ്ചും തടവി ചാരിയിരിപ്പുണ്ട്. അമ്മാവൻ അവന്റെ കൂടെ തന്നെയുണ്ട്. കാശി അവനെ കണ്ടതും അടുമുടി ഒന്ന് നോക്കി. കയ്യിലൊരു കെട്ടുണ്ട്, കാലിലും ഒരു കെട്ടുണ്ട്. കാശിയേട്ടാ. ആരവ് അവനെ കണ്ടതും സന്തോഷത്തോടെ അവൻ വിളിച്ചു, അമ്മാവ അമ്മാവ, ആരാ ഇത് ചെയ്തത്? കാശി അത് കണ്ട് അവൻ ദേഷ്യത്തിൽ ചോദിച്ചുകൊണ്ട് അവന്റെ അടുത്ത് വന്നിരുന്നു. അവന്റെ മുഖവും എല്ലാം തൊട്ടുനോക്കി. മുഖത്ത് നല്ല നീരുണ്ടല്ലോ, എന്താ ഉണ്ടായത്? കാശി, നീയൊന്ന് സമാധാനപ്പെട്, ഞാൻ പറയാം. അമ്മാവൻ, സമാധാനപ്പെടണം അല്ലേ? ഒരു വർഷത്തിന് ശേഷം ഒന്ന് നാട്ടിൽ കാൽ കുത്തിയതാ ഇവൻ. അപ്പോഴേക്കും ആരാ ഇത് ചെയ്തത്? നമ്മുടെ ശത്രുക്കളാണോ? കാശി കാശി ദേഷ്യത്തോടെ ചോദിച്ചു. ഇത് അവരൊന്നുമല്ല മോനെ, എന്താണ് അവരുടെ പ്രശ്നമെന്ന് തന്നെ മനസ്സിലായിട്ടില്ല. അമ്മാവൻ, ഏട്ടാ, ഏട്ടൻ ആരെയാ ഇഷ്ടപ്പെടുന്നത്? ആരവ് ആ ചോദ്യം കേട്ടതും അവനൊന്നു ഞെട്ടി. അത് സൂക്ഷിച്ചു നോക്കി നിൽക്കുവായിരുന്നു അവൻ. അപ്പോ ഏട്ടനും പ്രേമമൊക്കെ ഉണ്ടല്ലേ? ആ, അതെനിക്കിഷ്ടമായി. ആ, വലിയ ഗുണ്ടയാണെന്ന് പറഞ്ഞു മസിൽ വീർപ്പിച്ച് നടത്തം മാത്രമുള്ളൂ എന്ന് വിചാരിച്ചു. എന്തായാലും ഏട്ടത്തി വലിയ കൊമ്പത്താണെന്ന് മനസ്സിലായി. അതിൻ്റെയാ ഈ ബഹളം. ആരവ് അവൻ തമാശപൂർവം പറഞ്ഞതും കാശി അത് കേട്ട് ഞെട്ടി. ഏട്ടൻ പേടിക്കണ്ട, എന്നെ തല്ലിയതിനു പകരം ഏട്ടത്തിയമ്മയെ ഇങ്ങ് കൊണ്ടുവാ. അവൻ എന്താ ചെയ്യുന്നേ എന്ന് കാണാലോ. ഞാൻ എന്താ ഇത്രയും പറഞ്ഞിട്ട് ഏട്ടനൊന്നും മിണ്ടാതെ നിൽക്കുന്നേ? ആരവ്, ഉം, എന്ത് വേണമെന്ന് എനിക്കറിയാം. ആ കാർത്തിക് ആവും ഇത് ചെയ്തത്. അവനുള്ളത് ഞാൻ നൽകുന്നുണ്ട്. കാശി, ഏട്ടാ, ഏതാ കുട്ടി? ഫോട്ടോ ഉണ്ടോ? ആരവ് വലിയ ആകാംക്ഷയോടെ ചോദിച്ചു. എനിക്ക് അങ്ങനെ ഒരു കുട്ടിയെയും ഇഷ്ടമല്ല. കാശി കാശി എങ്ങോ നോക്കി മറുപടി കൊടുത്തു. ഏ, എനിക്കൊന്നും മനസ്സിലായില്ല. അപ്പോ അവർ പറഞ്ഞ ആ കുട്ടിയോ? ആരവ് അവൻ പുരികം പൊക്കിക്കൊണ്ട് ചോദിച്ചു. അങ്ങനെ ഏതൊരുത്തിയും എന്റെ മനസ്സിൽ കയറാൻ പോകുന്നില്ല. പെണ്ണ് എന്ന വർഗത്തെ എനിക്കിഷ്ടമല്ല. അതും ദേഷ്യത്തിൽ പറഞ്ഞു അവൻ അവിടെ നിന്നും എണീറ്റ് പോയി. ഷറൻ, ഇന്ന് വന്നത് ആരാ? ആ പെൺകുട്ടി? അമ്മാവൻ, ആ, അത് തന്നെയാ എന്റെ സംശയവും. ആരവ്, ആ കുട്ടിക്ക് നിന്റെ ഏട്ടനോടുള്ള ഇഷ്ടം തിരിച്ച് അവനില്ലാതെ പോയി. ശരൺ, ഏ എന്ത്? ഒന്ന് തെളിയിച്ച് പറ മോനെ. അമ്മാവൻ, അത് ഞാൻ പറയുന്നത് ശരിയല്ല, അവൻ തന്നെ പറയട്ടെ. പിന്നെ നിന്നെ തല്ലിയത് കാർത്തിക്, അതായത് ശ്രീനിലയം എന്ന് കേട്ടിട്ടില്ലേ, അവിടുത്തെ ഒരേ ഒരു മകൾ ശ്രീവിദ്യ, അവളുടെ പേരിലാണ് നിനക്കിപ്പോ തല്ല് കിട്ടിയത്. അവനെ തേടി വന്നതല്ലേ അവർ. ശരൺ, അപ്പോ അങ്ങനെ ഒരാളുണ്ട്, അവൾക്കിഷ്ടമാണ്, ചേട്ടനിഷ്ടമല്ല. ഓഹോ, എവിടെയോ എന്തോ. ഉം ഉം ഇത് ശരിയാക്കാം. ആരാ ഈ വിഷയം ഞാൻ ഒത്തിരി പറഞ്ഞതാ, നിന്റെ ഏട്ടന് മനസ്സിലാവില്ല. ശരൺ. വലിയൊരു ശബ്ദം കേട്ടാണ് നീലി കണ്ണുകൾ തുറക്കുന്നത്. നല്ല ക്ഷീണമുണ്ടായിരുന്നു അവൾക്ക്. വീണ്ടും വലിയ ശബ്ദവും ബഹളവും താഴെ നിന്നും കേൾക്കുന്നതും അവൾ പെട്ടെന്ന് മുറിയിൽ നിന്നും ഇറങ്ങി. മുകളിൽ നിന്നും താഴേക്ക് നോക്കുമ്പോൾ താഴെ നിൽക്കുന്ന കാശിയെ കണ്ട് അവൾ ഞെട്ടി. ഒരു നിമിഷം അവൾ പോലും അറിയാതെ അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അവൾ സന്തോഷത്തോടെ കോണിപ്പടികൾ ഇറങ്ങി താഴേക്ക് വന്നു. ദേഷ്യത്തിൽ കാർത്തികിനെ ഇടിച്ചു താഴേക്കിട്ട് അവന്റെ മുമ്പിൽ നിൽക്കുന്ന കാശിയെ അവൾ അമ്പരന്ന് നോക്കി. കാരണം അവൾ കണ്ടിരുന്ന കാശിയെ ആയിരുന്നില്ല അത്. കാശിയുടെ കൂടെ വന്നവരെല്ലാം അവിടെയുള്ളവരെ അടിച്ചു താഴെയിട്ടിരുന്നു. എല്ലാവരും വലിയ ദേഷ്യത്തിലായിരുന്നു. അവിടേക്ക് ഇറങ്ങി വന്ന ശ്രീയെ കാശി കണ്ടതും, ഇവളുടെ പേര് പറഞ്ഞല്ലേ നീ എന്റെ അനിയനെ തല്ലിയത്? എന്റെ അനിയനെ ആരെങ്കിലും തൊട്ടാൽ ഈ കാശിനാഥൻ വെറുതെ ഇരിക്കുമെന്ന് വിചാരിച്ചോ നീ എന്നും പറഞ്ഞു കാർത്തികിനെ ചവിട്ടി അവൻ പുറകിലേക്ക് പോയി വീണതും അവിടേക്ക് സുശീലയും വിജയും ഓടി വന്നിരുന്നു. എന്താടാ നീ കാണിക്കുന്നത്? ഏതാടാ നീ ഇവിടെ വന്ന് ഗുണ്ടായിസം കാണിക്കാൻ നീ ഏതാടാ? സുശീല. അവർ ദേഷ്യത്തിൽ ചോദിച്ചു. അപ്പോഴേക്കും എല്ലാവരും ഒന്ന് അടങ്ങിയിരുന്നു. കാർത്തിക് ദേഷ്യത്തിൽ എണീറ്റു. ഡാ എന്നും പറഞ്ഞു അവന് നേരെ പോകാൻ നിന്ന കാർത്തികിനെ വിജയൻ തടഞ്ഞു. ഉം നീയാണ് കാശിനാഥൻ അല്ലേ? വിജയൻ. അതിന് കാശി പുച്ഛത്തോടെ ചിരിച്ചു. ഇവൾ എൻ്റെ ഒരേ ഒരു മകളാണ്, അവളെ കണ്ട തെരുവ് ഗുണ്ടകൾക്കൊന്നും ഞാൻ നൽകില്ല. വിജയൻ. അതിന് ആര് ചോദിച്ചു ഇവളെ? എനിക്ക് വേണ്ടത് ഇവരെയാണ്, എൻ്റെ അനിയനെ തൊട്ട ഇവരെ. ഇനി ഇവർ നാല് ദിവസത്തിന് ശേഷം ഹോസ്പിറ്റലിൽ നിന്നും ഇറങ്ങൂ. കാശി. അതും പറഞ്ഞു അവൻ പുച്ഛിച്ചു. അവന്റെ കൂട്ടുകാരും പുച്ഛിച്ചു ചിരിച്ചു. അത് കേട്ട് വിജയനും സുശീലയും കാർത്തികും ഒന്ന് ഞെട്ടി. കാശിയെ തന്നെ അമ്പരന്ന് നോക്കി നിൽക്കുന്ന സ്ത്രീയെ ഒന്ന് നോക്കിയവർ. തെരുവുഗുണ്ട എന്ന വാക്കും അവന്റെ ഭാവം അവന്റെ സംസാരം എല്ലാം കേട്ട് ഞെട്ടലിലായിരുന്നു. കാർത്തിക് ദേഷ്യത്തിൽ ശ്രീവിദ്യയുടെ അടുത്തേക്ക് പോയി അവളുടെ മുടിക്കുത്തിൽ പിടിച്ചു. അവൾ വേദനയോടെ നിന്നു. ഇവനല്ലേ നീ ഇത്രയും ദിവസം വലിയ വീരവാദം മുഴക്കിയ കാശിനാഥൻ? കാർത്തിക് ദേഷ്യത്തോടെ അവളോട് ചോദിച്ചു. അവൾ ഒന്നും മിണ്ടാതെ കാശിയെ തന്നെ നോക്കി നിൽക്കുവാണ്. അവനാണെങ്കിൽ കണ്ട ഭാവം നടിക്കുന്നില്ല. ശരൺ വേദനയോടെ അത് നോക്കി.
നിന്നോടാണ് ചോദിച്ചേ. അവളുടെ മുഖത്തേക്ക് കാർത്തിക് ആഞ്ഞു തല്ലിക്കൊണ്ട് ചോദിച്ചു. അത് കണ്ട് കാശിയുടെ കൂട്ടുകാരെല്ലാം നോക്കി നിന്നു. ഡി, നിന്നോടാണ് ചോദിച്ചത് എന്നും പറഞ്ഞു അടുത്ത തല്ലിന് കൈയോങ്ങിയതും, നിങ്ങളുടെ മകളെ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം, പക്ഷേ അത് ഞങ്ങളുടെ മുമ്പിൽ വെച്ച് ചെയ്യേണ്ട എന്താവശ്യമാണുള്ളത്? കാശി വിജയന് നേരെ നോക്കിക്കൊണ്ട് ദേഷ്യത്തിൽ ചോദിച്ചു. ഇവിടെ വന്നു ഞങ്ങളെ ചോദ്യം ചെയ്യാനെല്ലാം നിങ്ങൾ വളർന്നോ? കാശിക്ക് ദേഷ്യം കൊണ്ട് കൈ തരിച്ചു വരുന്നുണ്ടായിരുന്നു. നീ അല്ലെങ്കിൽ പിന്നെ ആര്? അത് ഇവളെ കൊണ്ട് പറയിക്കാൻ പറ്റുമോ എന്ന് ഞാനൊന്ന് നോക്കട്ടെ. അതും പറഞ്ഞു അവൻ അവളുടെ മുഖത്തേക്ക് വീണ്ടും ആഞ്ഞു തല്ലി. എന്നിട്ടും വാ തുറന്ന് അവളൊന്നും മിണ്ടുക പോലും ചെയ്യാതെ അവനെ തന്നെ നോക്കുമായിരുന്നു. ഡി, നിന്റെ നാവിറങ്ങിപ്പോയോ? കാർത്തിക്. വേണ്ട കാർത്തിക്, നാളെ വിവാഹ നിശ്ചയമാണ്, അത് മറക്കണ്ട. വിജയൻ. അതും പറഞ്ഞു വിജയൻ നിർത്തുന്നതും വേദനയോടെ കാശിയെ തന്നെ നോക്കി നിന്നിരുന്ന ശ്രീ ബോധം കെട്ട് നിലത്തേക്ക് വീണിരുന്നു. അത് കണ്ട് കാശിയും കൂട്ടുകാരും ഒന്ന് ഞെട്ടി. ഷേ, നാശം എന്നും പറഞ്ഞു കാർത്തിക് ദേഷ്യത്തിൽ അവളുടെ മുടി പിടിച്ച് എണീപ്പിക്കാൻ നിന്നതും, അയ്യോ വേണ്ട സാർ, ശ്രീമോൾ മൂന്ന് ദിവസമായിട്ട് ഒന്നും കഴിച്ചിട്ടില്ല, പിന്നെ ടെൻഷൻ വന്നാൽ ശ്രീമോൾക്ക് ബി പി കൂടും. അത് കണ്ടു സഹിക്കാനാവാതെ അടുക്കളയിൽ നിന്നും നോക്കി നിന്നിരുന്ന ഒരു സ്റ്റാഫ് ഓടി വന്നുകൊണ്ട് പറഞ്ഞു, ഷേ, എടുത്തോണ്ട് പോടി ഈ നാശത്തെ കാർത്തിക് എന്നും പറഞ്ഞു അവൻ ദേഷ്യത്തിൽ അവിടെ നിന്നും കാശിയുടെ അടുത്തേക്ക് വന്നു. അവളെ മറ്റു സ്റ്റാഫുകൾ എടുത്തുകൊണ്ടു പോകുന്നത് അവൻ നോക്കി. നീ ആ ഇനി നീ അല്ലെങ്കിലും ആണെങ്കിലും ശരി, ഈ ഇവിടെ നിന്നും വട്ടം തിരിയാതെ പോകാൻ നോക്ക് എന്നും പറഞ്ഞു കാർത്തിക് ദേഷ്യത്തിൽ കാശിയെ തള്ളിക്കൊണ്ട് പറഞ്ഞതും അവന്റെ ഒപ്പമുള്ളവരെല്ലാം ദേഷ്യത്തിൽ അവന് നേരെ തിരിയാൻ നിന്നതും കാശിയുടെ ചുരുട്ടിയ കൈകൾ അവനൊന്ന് നിയന്ത്രിച്ചുകൊണ്ട് ഉം നമുക്ക് ഇനിയും കാണേണ്ടി വരും എന്നും പറഞ്ഞു അവൻ ദേഷ്യത്തിൽ തിരിഞ്ഞു നടന്നു. അവന്റെ കൂട്ടുകാരും ദേഷ്യത്തിൽ തന്നെ അവനെ ഒന്ന് നോക്കിയ ശേഷം പോയി. വണ്ടിയിലിരിക്കുമ്പോൾ കാശി മൗനത്തിലായിരുന്നു. അവന്റെ കൂട്ടുകാരെല്ലാം അത് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. നീ എന്തിനാ കാശി അവനോടൊന്നും പറയാതെ ഇറങ്ങി വന്നത്? അവൻ വീട്ടിൽ വന്ന് എന്തെല്ലാം ചെയ്തു? അവസാനം അവൻ നിന്നെ പുറകിലേക്ക് തള്ളിക്കൊണ്ട് ഡയലോഗ് അടിക്കുമ്പോൾ നീ മിണ്ടാതെ വന്നത് എന്താ? ഇല്ലെങ്കിൽ നീ എപ്പോയോ ഒരു ചവിട്ട് കൊടുക്കാനായിരുന്നല്ലോ. കിഷോർ. എന്താടാ ഒന്നും മിണ്ടാതിരിക്കുന്നേ? അമർ. അവൻ എങ്ങനെ മിണ്ടുന്നേ? ആ പെണ്ണിന്റെ അവസ്ഥ കണ്ടില്ലേ കാശി? ആ പെണ്ണിന്റെ നെഞ്ചു തകർന്ന നിൽപ്പാണ് അവിടെ നിന്നിരുന്നേ. ബോധം കെട്ട് വീയും വരെ നിന്റെ മുഖത്തു നിന്നും കണ്ണെടുത്തിട്ടില്ല. എല്ലാം തകർന്നു നിൽക്കുന്ന ആ നിൽപ്പ് കാണുമ്പോൾ എന്റെ നെഞ്ചു വരെ പൊള്ളുക. ആ പാവത്തിനെ അവിടെയുള്ളവരെല്ലാം പറയുന്നു ദ്രോഹിക്കുന്നു നിനക്കറിയില്ലേ? ശരൺ. കാശി, അവളൊരു പാവമാണെന്ന് തോന്നുന്നു. ആ പെണ്ണിന്റെ മനസ്സ് നൊന്തതിന്റെ ശാപമൊന്നും വീയാതെ നോക്കിക്കോ നീ. കിഷോർ.
അവന് അതൊന്നും മനസ്സിലാവില്ല. അവന്റെ അമ്മ ചെയ്ത തെറ്റിന് എല്ലാ സ്ത്രീകളും അങ്ങനെയാണെന്ന് വിചാരിച്ചു വെച്ചിട്ട് എന്താ കാര്യം? കാശി, എല്ലാവരും ഒരേപോലെയല്ല. പിന്നെ അന്ന് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു പണത്തിനു വേണ്ടിയാണെന്ന്. അങ്ങനെ പണത്തിനു വേണ്ടി അവളെ കരുവാക്കേണ്ട എന്താവശ്യമാ നിനക്ക് പണം കൊണ്ടുള്ളത്? അങ്ങനെ പണത്തിനു വേണ്ടി മറ്റൊരാളുടെ ആവശ്യമൊക്കെ ഈ കാശിക്കുള്ളതായി എനിക്കറിയില്ല. ഒന്നറിയാം, നീ എന്തോ മറച്ചു വെക്കുന്നുണ്ട് കാശി. പിന്നെ നീ നിനക്ക് വേണ്ടി ഒന്ന് ആലോചിച്ച് നോക്ക്, ആ പെണ്ണിനെ നിനക്കിഷ്ടമാണോ അല്ലയോ എന്ന്. അല്ലെങ്കിൽ അവളുടെ അവസ്ഥയെങ്കിലും നീ ഒന്ന് ആലോചിച്ച് നോക്ക്. ശരൺ, നിർത്തുന്നുണ്ടോ? നീ കുറെ നേരമായി ഞാൻ ക്ഷമിക്കുന്നു. അവളെ പറ്റി ഇനി ഒരക്ഷരം മിണ്ടിയാൽ എനിക്കില്ലാത്ത സങ്കടമൊന്നും ആർക്കും വേണ്ട. കാശി അവനും ദേഷ്യത്തിൽ പറഞ്ഞു. നിനക്കില്ലാത്ത സങ്കടം എനിക്കുണ്ട് കാശി. കാരണം ആ പെണ്ണ് വേദനിക്കുന്നതിൽ ഞാനും ഒരു കാരണമാണ്. ഞാൻ കാരണമാണല്ലോ നീ അവളെ കണ്ടതും പ്രണയിച്ചതുമെല്ലാം. പിന്നെ ഒരു സത്യം ഞാൻ പറയാം, അവളെ പ്രണയിക്കാനെന്ന് തമാശയിലാണ് പറഞ്ഞതെങ്കിലും ഞാൻ മനസ്സിൽ വിചാരിച്ചത് നീയും അവളും പ്രണയിക്കണം. നീ സ്ത്രീകളോടുള്ള മനോഭാവം മാറി സന്തോഷത്തോടെ നീ ജീവിക്കുന്നത് കാണണം എന്ന ആഗ്രഹം കൊണ്ട് തന്നെയാണ്. പിന്നെ അവളെ തിരഞ്ഞെടുത്തത് വലിയ വീട്ടിലെ കുട്ടിയാണെന്ന അഹങ്കാരമില്ല. പിന്നെ റിവഞ്ച് എല്ലാം കിട്ടിയാലല്ലേ നീ പ്രണയിക്കൂ എന്ന ഉദ്ദേശം കൊണ്ടാണ്. പക്ഷേ ഇന്ന് അവളുടെ വേദന കാണുമ്പോൾ എനിക്ക് കുറ്റബോധം കൂടി വരികയാണ്. ആ പാവം പെൺകുട്ടിയെ വേദനിപ്പിച്ചപ്പോൾ. കാരണം എനിക്കൊരു പെങ്ങളുണ്ട് കാശി. നിനക്ക് വേണ്ടിയല്ല എനിക്ക് വേണ്ടിയെങ്കിലും നീ അവളെ രക്ഷപ്പെടുത്തണം. ശരൺ ജീപ്പിന്റെ ബേക്ക് സീറ്റിൽ നിന്നും ശരൺ അപേക്ഷിച്ചു. കാശി മുൻ സീറ്റിൽ ദേഷ്യത്തിൽ തന്നെയായിരുന്നു ഇരിപ്പ്. തുടരും. കഥയെപ്പറ്റി ഒന്ന് അഭിപ്രായം ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.